ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആറ്റിങ്ങൽ ചാപ്റ്ററിന്റെ 35-ാം ഇൻസ്റ്റലേഷൻ സെറമണിയാണ് കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ രാജ് പാലസിൽ നടന്നത്. സോൺ പ്രസിഡന്റ് JFF Shyammohan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2025 വർഷം രാജേഷ് ചന്ദ്രയുടെ ഇൻസ്റ്റലേഷൻ തുടങ്ങി ഈ രീതിയിൽ തന്നെയാണ് നടന്നത്. ഞാൻ ഒരിക്കൽ ഓർമ്മയുണ്ട്, ഞാനും ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ 2025 വർഷം JC ആറ്റിങ്ങലിനെ നയിച്ച് 2026-ലേക്ക് ബാറ്റൺ ഷിനുവിന് കൈമാറിയിരിക്കുകയാണ്. രാജേഷ് ചന്ദ്രനെ എനിക്ക് ഓർമ്മയുണ്ട്, ലോഡ്സിന് വരികയും ലോഡ്സിന് വന്നിട്ട് അവിടുത്തെ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് വാമൻജി അന്ന് തന്നെ അടുത്തൊരു ബിസിനസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുകയും വളരെ മനോഹരമായ രീതിയിൽ JC ആറ്റിങ്ങലിൽ വാമൻജിയുടെ, അതായത് JC ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ട്രെയിനറായ വാമൻജിയെ കൊണ്ടൊരു ബിസിനസ് ട്രെയിനിങ് പ്രോഗ്രാം നടത്തുകയും അങ്ങനെ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ഗ്രോത്തോടു കൂടി ആറ്റിങ്ങലിന്റെ ഗ്രോത്തോടു കൂടി സബ്സ്ക്രിപ്ഷൻ അടയ്ക്കുകയും JC ഇന്ത്യയുടെ തന്നെ റെക്കഗ്നിഷൻ, പ്രൈം പ്രസിഡന്റ് റെക്കഗ്നിഷൻ വരെ നേടിയെടുത്ത ഒരു പ്രസിഡന്റാണ് രാജേഷ് ചന്ദ്ര. തീർച്ചയായും വളരെ മനോഹരമായ രീതിയിൽ 2025 വർഷം അദ്ദേഹം JC ആറ്റിങ്ങലിനെ നയിച്ചു. തീർച്ചയായും ഷിനുവും നമ്മുടെ സോണിലെ ഇവന്റ്സിനെല്ലാം ഒരു നിറസാന്നിധ്യമാണ്. കാരണം ലോഡ്സ് ആണെങ്കിലും മിഡ്കോൺ ആണെങ്കിലും സോൺ കോൺഫറൻസ് ആണെങ്കിലും എല്ലാത്തിലും ഷിനുവിന്റെ സാന്നിധ്യം തീർച്ചയായും കാണാറുണ്ട്. അപ്പോൾ ഇതൊരു ഷിനു തീർച്ചയായും 2026 വർഷം JC ആറ്റിങ്ങലിനെ എവിടെ രാജേഷ് ചന്ദ്രൻ നിർത്തി അതിനടുത്ത ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന സോൺ പ്രസിഡന്റ് നിലയിൽ എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. കാരണം അദ്ദേഹം ഒരു മികച്ച ലീഡറാണ്. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ സോണിന്റെ ഇവന്റ്സിനൊന്നും വരേണ്ട കാര്യമില്ല. കാരണം ഒരു JCC ഉള്ള ഒരു വ്യക്തിയാണ് ഷിനു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
IPP JC HGF doctor Rajesh Chandra.
2024 ജനുവരി 10-ാം തീയതിയാണ് ഞാൻ JCയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അന്നെൻ്റെ 43-ാമത്തെ പിറന്നാളായിരുന്നു. കൃത്യം ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റ് ആവാനുള്ള ഭാഗ്യം ലഭിച്ചു. 2024-ലെ രാജേഷ് ചന്ദ്രയിൽ നിന്നും 2026-ലെ JC HGF doctor Rajesh ചന്ദ്രയിലേക്കുള്ള മാറ്റം എൻ്റെ വാക്കുകൾക്ക് മുകളിലായി നിങ്ങളുടെ കരഘോഷങ്ങൾ ഈ വേദിയിൽ മുഴങ്ങി കേൾക്കുമ്പോഴാണ് എൻ്റെ വാക്കുകൾ സത്യമായി മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ഇഷ്ടപ്പെടുന്നതിന് കൈയടിക്കാം. എന്താണ് JC? JCയിൽ വന്നതുകൊണ്ട് എന്താണ് ഗുണം എന്ന ചോദ്യത്തിന് ഉത്തരമായി നിങ്ങളുടെ വിരലുകൾ എന്നിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നതാണ് എൻ്റെ വിജയം. നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു മാതൃകയായി മാറുക എന്നതായിരുന്നു എൻ്റെ ഈ ഒരു വർഷക്കാലത്തെ പ്രയത്നം. അതിനുള്ള ഉത്തരം പറയേണ്ടത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ തന്നെയാണ്.
JC ആറ്റിങ്ങലിന് 2026 വർഷത്തിൽ ഏറ്റവും മികച്ച ഒരു പ്രസിഡന്റിനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പ്രവർത്തനങ്ങൾ തുടർന്ന് ഈ ഒരു വർഷത്തിലും ഇദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ വർഷം JC Rajesh Chandra സാറിലൂടെ എനിക്കും പ്രസിഡന്റായിട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. JC പന്തളത്തിന്റെ 2025 വർഷത്തെ പ്രസിഡന്റായിരുന്നു ഞാൻ. ഈ വർഷം 2026-ൽ വൈസ് പ്രസിഡന്റാകാൻ സാധിച്ചു. ആ ഒരു പ്രസിഡൻസ് എന്നുള്ളൊരു ബോണ്ട് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു. വളരെയധികം ഒരു ആത്മബന്ധമുള്ള ഒരു പ്രസിഡന്റാണ് ശ്രീ രാജേഷ് ചന്ദ്ര സാർ. ആ ഒരു സാറിന്റെ തന്നെ ലോമിലോട്ട് അസൈൻഡ് വൈസ് പ്രസിഡന്റായിട്ട് എന്നെ നിയമിച്ച അതിലും സന്തോഷം അറിയിക്കുന്നു. ഈ ഒരു വർഷം ഈ ഒരു JC ആറ്റിങ്ങലിന് എല്ലാവിധ പിന്തുണയും റീജിയൻ സിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള എന്റെ ഭാഗത്തുനിന്ന് മുഴുവൻ പിന്തുണ ഉണ്ടാകുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു.
നിരവധി പ്രോഗ്രാമുകളും കാര്യങ്ങളും നമുക്ക് ഈ വർഷം പ്രസിഡന്റ് റിപ്പോർട്ടിൽ വായിച്ചു. ഇരുട്ടിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരെയും ടച്ച് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇവന്റുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഞാനും ഈ ഇവന്റുകളിലെല്ലാം എന്നോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ സീനിയേഴ്സ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു തരികയും, കബീർ സാറ് കൊടുത്ത എന്താ അഡ്വൈസുകൾ, ചില JCIയിൽ ഇന്ന പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ വേണ്ട കാര്യങ്ങൾ എല്ലാം എണ്ണി എണ്ണി ഇങ്ങോട്ട് എന്നോടും പറയും. എന്നിട്ട് ഒരു മനോഹരമായ നിരവധി പ്രോജക്റ്റുകൾ പ്രത്യേകം എടുത്തു പറയാലോ, വാമൻ കുമാർ സാറിന്റെ ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാം ശരിക്കും സോണിലെ തന്നെ number 1 leadership training programme ആയിരുന്നു JCI.
Zone vice president JFM Geevarghese Sam Thomas, zone director JFS Krishnaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. 2026 വർഷത്തെ പ്രസിഡന്റായി JC ഷിനുവും സെക്രട്ടറിയായി JC റെജിയും ട്രഷററായി JC രജീഷുമാണ് ചുമതലയേറ്റത്.